എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയ നിർമ്മാണ പ്രവൃത്തികളിലെ അഴിമതി ആരോപിച്ച് പൊതുമരാമത്ത് റോഡ് നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. നീണ്ട കാത്തിരിപ്പിന് ശേഷം നിർമ്മാണം നടക്കുന്ന ഉപ്പുങ്ങൽ ചങ്ങരംകുളം റോഡിലെ പാലായിക്കൽ പാലം ഭാഗത്തെ നിർമ്മാണമാണ് തർക്കം മൂലം തടസ്സപ്പെട്ടത്. 2 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ അവസാനഘട്ട പണികളാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ കഴിഞ്ഞിരുന്നു. പാടശേഖരത്തിന് കുറുകെ കടന്നുപോകുന്ന ഭാഗം മണ്ണിട്ടുയർത്തി കട്ടവിരിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഒരു വശത്ത് മാത്രമാണ് കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടു വശങ്ങളിലും വേണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. എസ്റ്റിമേറ്റിൽ രണ്ടു വശങ്ങളിലും കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം ഉണ്ടായിരുന്നു. വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗമായതിനാൽ ഇരുവശങ്ങളിലും ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ റോഡ് ഇടിയാൻ സാധ്യത കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു.
നാളെ കട്ടവിരി തുടങ്ങണ്ട. നാളെ ഇവിടെ ഈ റോഡിന്റെ
പ്രോജക്ട് അടിസ്ഥാനത്തിൽ ചെയ്യുന്നല്ലേ ഇപ്പൊ പറഞ്ഞത്? ആ സൈഡ് കെട്ടിയിട്ട് കട്ട വിരിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ കട്ട അവിടെ ഇടണം. അതാണ്. അപ്പൊ ഈ പറഞ്ഞത് ഇതേ ക്വാണ്ടിറ്റിയിൽ അവിടെ വരും. ഈ ആക്സി എ ഓവർസിയർ നാലാളും വന്നിട്ട് ഞങ്ങളോട് വാക്ക് പറഞ്ഞു. ഞങ്ങൾ കമ്മിറ്റിയിൽ വാക്ക് തന്നതാ, നിങ്ങൾക്ക് അവിടെ സൈഡും കെട്ടും റാമ്പും പണിയും, നിങ്ങൾ പിരിഞ്ഞു പോയി. അന്ന് തടുത്താ ഞങ്ങൾ അന്ന് തടുത്തേക്ക് ഇവര് വാക്ക് പറഞ്ഞതാ. ഈ വാക്ക് വീണ്ടും.
2 വർഷത്തിനു ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നത്. ആദ്യം 2.5 കോടി രൂപയാണ് വകയിരുത്തിയത്. പിന്നീട് 25 ലക്ഷം രൂപ അധികം അനുവദിക്കുകയും ഇരുവശങ്ങളിലെ ഭിത്തി നിർമ്മാണമെന്നുള്ളത് ഒരു വശമാക്കി കുറയ്ക്കുകയും ചെയ്തു. പദ്ധതി പൂർത്തീകരണത്തിന് കാലതാമസം വന്നതിനാലാണ് ഭിത്തി നിർമ്മാണം ഒരു വശമാക്കി കുറച്ചതെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത്. ഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും മറ്റു പ്രവൃത്തികൾക്കുമായി 1 കോടി രൂപയുടെ പുതിയ എസ്റ്റിമേറ്റ് നൽകിയതായും വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയതായി നാട്ടുകാർ പറഞ്ഞു. ഗതാഗതം പൂർണ്ണമായും അടച്ചാണ് നിർമ്മാണം നടത്തുന്നത്.
കോൺക്രീറ്റ് ആയിട്ട് കെട്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ സമയത്ത് വേറൊരു അതിന്റെ കൊട്ടേഷൻ അനുസരിച്ച് വേറൊന്നും കൂടി ഉണ്ടായിരുന്നു, ഒരു ഓവും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓവിനെ സംബന്ധിച്ച് യാതൊരു പ്രതികരണം കാണാനില്ല. പിന്നെ വേറൊന്ന്, ഇത് 2 അടിക്ക് ഉയർത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എല്ലാ വർഷക്കാലത്തും അരക്കൊപ്പം വെള്ളം പൊന്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഇഞ്ച് ഉയർത്താണ്ടാണ്.